ഹേ ഗായ്സ്, സൺഡേ അല്ലേ, എന്താ പരിപാടി? ഞാൻ എൻ്റെ ഫ്രണ്ട്സും കൂടെ ഒരു ഔട്ടിംഗ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ നാളായി പ്ലാൻ ചെയ്യണം, പക്ഷെ നടക്കാറില്ല. ഇപ്പോഴാണ് എല്ലാവർക്കും ടൈമും കാര്യങ്ങളൊക്കെ കൺവീനിയൻ്റ് ആയിട്ട് വന്നത്. അപ്പോൾ ഇന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നു. ബാക്കി ഫ്രണ്ട്സ് എല്ലാം നമ്മുടെ പ്ലേസിലോട്ട്, മീറ്റ് ചെയ്യുന്ന പ്ലേസിലോട്ട് വരാമെന്നാണ് പറഞ്ഞത്. പ്ലേസ് ഏതാണെന്ന് വെച്ചാൽ ചാവക്കാടുള്ള ബീച്ച് ഹൗസ് എന്നാണ് പറയുന്നത്. ഒരു കഫേ ഉണ്ട്, പിന്നെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ബീച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു സെറ്റപ്പാണ്. ഈ ഫ്രണ്ട്സിനും ഫാമിലിക്കും അതുപോലെ ഗെറ്റ് ടുഗദർ കാര്യങ്ങൾ എല്ലാത്തിനും പറ്റിയൊരു നല്ലൊരു പ്ലേസ് ആണ്. അപ്പോൾ ഇതാണ് പ്ലേസ് വരുന്നത്. ഇത് ക്രംസ് കഫേ, ഇത് കഫേ ആണ്. പിന്നെ അപ്പുറത്ത് ബീച്ച് കാര്യങ്ങൾ. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഉണ്ടായിരുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ നല്ല മഴയും നല്ല കാറ്റായിരുന്നു ഗൈസ്. ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ മൂന്ന് പേര് മൂന്ന് പേരാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ആ മൂന്ന് പേര് ഓടി വേഗം കയറി. കാറ്റെന്ന് പറഞ്ഞാൽ ഇമ്മാതിരി കാറ്റ് സഹിക്കാൻ അൺസഹിക്കബിൾ ഗൈസ്. അപ്പൊ കണ്ടില്ലേ, നിങ്ങൾക്ക് കണ്ട് തന്നെ മനസ്സിലാവും എത്രത്തോണ്ട് കാറ്റും കാര്യങ്ങളും. ഞങ്ങൾ ആകെ നനഞ്ഞ് വെള്ളം മുങ്ങിയിട്ടാണ് നിന്നായിരുന്നത്. എന്നിട്ട് വേഗം പോയിട്ടൊരു സീറ്റൊക്കെ പിടിച്ച് അവിടെ ഇരുന്നു. എന്നാലും മഴ തകൃതിയായിട്ട് പെയ്യുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നല്ല രസമുണ്ട് കാണാൻ, ഭയങ്കര ആസ്തറ്റിക് ലുക്കൊക്കെ ആയിട്ട്. ഇത് പുറത്ത് ഇങ്ങനെയൊക്കെയാണ് ക്രംസ് കഫേ എന്ന് മുകളിൽ ഇങ്ങനെ എഴുതിയിട്ട്, അതുപോലെ തന്നെ ഭയങ്കര രസമുണ്ട്. കുറച്ച് മണി പ്ലാന്റ്സ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ സെറ്റ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ ബീച്ചിലോട്ട് ഇറങ്ങി. നല്ല മഴ വര മഴ ഏകദേശം ഒന്ന് കുറഞ്ഞപ്പോൾ ഞങ്ങൾ ബീച്ചിലോട്ട് ഇറങ്ങി. നല്ല മഴയുള്ള ടൈമിൽ ഞങ്ങൾക്ക് അവിടെ ഇറങ്ങാൻ പറ്റില്ല. കണ്ടോ, കുറേ പേ ഒരു രണ്ട് മൂന്ന് പാർട്ടീസ് കുറേ ആയി അവർ അവിടെ നിന്നിട്ട് ഒരു ബ്രൈഡ് ടു ബി ഫംഗ്ഷനാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവർക്ക് പറ്റിയില്ല എന്ന് തോന്നുന്നു, കാരണം അമ്മാതിരി മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ ബീച്ചിലോട്ടൊക്കെ ഇറങ്ങി. എന്നിട്ട് കുറച്ച് റീലൊക്കെ എടുത്താ റീൽ കാണിക്കാം കേട്ടോ ഞാനിപ്പോൾ. ഇല്ല, എന്നാലും നൈസിനൊന്ന് എടുത്ത വീഡിയോ ആണ് ഞാൻ ഇതിലേക്ക് പ്ലേ ചെയ്യാത്തത്. ഫസ്റ്റ് ഈ വ്ലോഗ് വീഡിയോ അപ്ലോഡ് ചെയ്തതായിരുന്നു. പക്ഷെ അത് പാട്ട് കാരണം കോപ്പി റൈറ്റ് കിട്ടി. അപ്പോൾ ശബ്ദം ഉണ്ടായിരിക്കില്ല പാട്ടിന്, അപ്പോൾ ഞാൻ തന്നെ പാടാട്ടോ. ഒന്നാം കുന്നേലോടി എത്തി ഒരായിരം വലം വയ്ക്കാം, പൊന്നാം നിന്നെ മിന്നായമായി ഇടവും വയ്ക്കാം. ഒന്നാം കുന്നേലോടി എത്തി ഒരായിരം വലം വയ്ക്കാം, പൊന്നാം നിന്നെ മിന്നായമായി ഇടവും വയ്ക്കാം, പാർവതിയായി നീ വരും നേരം. ഇതായിരുന്നു ആ ബ്ലൂപ്പർ വീഡിയോ. അത് വീണ്ടും ഒരു വീഡിയോ ആക്കി ഞാൻ ക്രിയേറ്റ് ചെയ്ത് റീലാക്കിയിട്ട് ഉണ്ടാവും. മോന്തയും കുത്തി വീണു എന്നാലും. എന്നിട്ട് ബാക്ക് ടു കഫേ വന്നു. ഇതൂടെ കാണാൻ നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഭയങ്കര രസമുണ്ട് കാണാൻ. സിമ്പിൾ ആണെങ്കിലും ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. മുകളിൽ ഈ ചാക്ക് സാധനങ്ങളൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട്, പിന്നെ കുറേ ഈ ഇരുമ്പിൻ്റെ പാട്ട പോലത്തെ ഐറ്റം അതിൽ പെയിൻ്റൊക്കെ അടിച്ച് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട്. പക്ക നല്ല വൈബായുള്ള സ്ഥലമാണ്. ഫ്രണ്ട്സ് നമ്മൾ ഈ ഫ്രണ്ട്സിനൊക്കെ വരാൻ പറ്റിയ പക്ക സ്ഥലമാണ്. ഇപ്പം ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചിട്ടൊക്കെ ആയിരുന്നു. ഫുഡ് വരാൻ ഭയങ്കര ലേറ്റായി. ഒരുപാട് വെയിറ്റ് ചെയ്തിരുന്നിട്ടാണ് ഫുഡൊക്കെ വന്നത്.
അങ്ങനെ ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നു. ഫുഡ് ഓർഡർ ചെയ്തിട്ട് കുറേ ലേറ്റ് ആയിട്ട് വരാൻ, പിന്നെ പകുതി പകുതിയൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പം ഇത്രയും നേരം ഇങ്ങനെ ഫോണൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നടന്നിട്ടേ അങ്ങനെ കണ്ട് ഇവരായിട്ട് സംസാരിക്കാൻ അങ്ങനെയൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ നേരം സംസാരിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ ടൈം ലേറ്റ് ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങി. ലേറ്റ് ആവുക മീൻസ് ഒരു ഫൈവ് തേർട്ടി സിക്സ് ഒക്കെ ആയി. കാരണം പിന്നെ മഴ വന്നാൽ നിൽക്കാൻ പറ്റില്ല, അത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ അങ്ങ് ഇറങ്ങി. എന്നിട്ട് ഓരോരുത്തർ ഓരോ വഴിക്ക് പോകാൻ നിൽക്കുകയാണ്. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ പോന്നു, വേറൊരു ഫ്രണ്ട് വേറൊരു ഫ്രണ്ടിൻ്റെ കൂടെ പോയി. അങ്ങനെ രണ്ടുപേരും രണ്ട് വണ്ടിക്കായിട്ട് പോയി. അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.